നിങ്ങൾക്കറിയാം, നിങ്ങൾക്കെന്നെ കണ്ടു പരിചയമുണ്ടെന്ന് തോന്നുന്നു. ഞാൻ കോമഡി ഉത്സവത്തിലൂടെയാണ് ആദ്യമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ പ്രേക്ഷകരുടെ മീഡിയയിൽ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വരുന്നത് കോമഡി ഉത്സവത്തിലൂടെയാണ്, മിനി സ്ക്രീനിലൂടെയാണ് നിങ്ങൾക്ക് എന്നെ കണ്ട് പരിചയം. ഞാൻ കോമഡി ഉത്സവത്തിൽ എൻ്റെ ആദ്യത്തെ എപ്പിസോഡ് 18-ാമത്തെ എപ്പിസോഡാണ്. അതിനുശേഷം ഒരു 8 എപ്പിസോഡുകളോളം ഞാൻ കോമഡി ഉത്സവത്തിൽ ചെയ്തു. അപ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ ആദ്യം വന്നിട്ടൊരു ഓഡിഷൻ പോലെ നമ്മുടെ പ്രേമമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പേഴ്സണലായിട്ടാ ടൈമേഴ്സായിട്ടാ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരു സംഭവം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് എന്നെ നമ്മുടെ വിവേകേട്ടൻ വിളിക്കുന്നത്. വിവേകേട്ടനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശിവപ്രസാദ് എന്ന് പറഞ്ഞ ചേട്ടനാണ് എന്നെ കാസ്റ്റ് ചെയ്തത്. അപ്പോൾ ആ കോമഡി ഉത്സവത്തിൻ്റെ ആ ഒരു അവർ തന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു എനർജി, അവർ തന്നൊരു പോസിറ്റീവ്, അവർ തന്ന എന്താ പറയണ്ടേ, അവർ comedyuthsavam ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു സിനിമയിലേക്ക് ചാൻസ് കിട്ടിയത്. comedyuthsavam ഉള്ളതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഒരുപാട് സിനിമയിലേക്ക് ഇതിനു മുമ്പ് വിളി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ആദ്യത്തെ സിനിമ ഇതായി, ഓർമ്മയിലെ ശിശിരം. അപ്പോൾ ഈ കോമഡി ഉത്സവത്തിൻ്റെ എത്രത്തോളം എന്നെ സ്വാധീനിച്ചിട്ടുള്ളതെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് പറയാൻ വാക്കുകളില്ല കോമഡി ഉത്സവത്തിനെ കുറിച്ചിട്ട്. എന്നും എന്നും ജീവിതത്തിൽ ഒരിക്കലും ഒന്നും എന്നും കടപ്പാടുണ്ടാകും.